ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ചിക്കൻ curry. അതിന് ആദ്യം ചിക്കൻ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് അടിപൊളി വാഷ് ചെയ്തിട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റൗവിനടുത്ത് പോയി അവിടുന്ന് കുക്കർ ചൂടാക്കി അതിലേക്ക് അങ്ങ് ഓയിലങ്ങ് ഒഴിച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും എല്ലാം അതിലേക്കങ്ങ് ഇട്ടു. ശരിക്കും ഉള്ളി വാട്ടിയിട്ടാണ് ബാക്കിയെല്ലാം നമ്മൾ ഇടൽ. പക്ഷേ ഞാൻ ഇതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് കുറച്ച് ഈസി ആക്കിയതാണ്. പച്ചമുളക് എല്ലാം അതിൽ തന്നെ ഉണ്ട്. രണ്ട് മൂന്ന് പീസ് പുറത്ത് പോയി, എന്തൊക്കെ അത് എടുത്തിട്ടില്ല. ബാക്കിയെല്ലാം എന്താക്കി കുക്കറിലങ്ങിട്ട് കുക്കറിൽ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല രീതിയിൽ അതങ്ങ് ഇളക്കി നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് അത് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഈ ഉള്ളി പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടും. അത്യാവശ്യം കുറച്ച് കൂടുതലിട്ടാലും പ്രശ്നമില്ല, പിന്നെ കറിക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ചാൽ മതി. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത്, അത് അത്യാവശ്യം മിക്സ് ചെയ്യണം കേട്ടോ, നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കണം. ആ ഫ്ലെയിം ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് ഇതെല്ലാം ഒന്നായ ശേഷം മഞ്ഞൾപ്പൊടി, മെയിൻ സാധനം മഞ്ഞൾപ്പൊടി. അത് മഞ്ഞൾപ്പൊടി കൂടിയ പിന്നെ മഞ്ഞൾപ്പൊടി കറിയായി പോകും, ഫുള്ളായിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ ടേസ്റ്റ് വരും. അതുകൊണ്ട് അത് കുറച്ചിട്ട് അത് നല്ല രീതിയിൽ മിക്സാക്കി കുറച്ച് ചൂട് മഞ്ഞൾപ്പൊടീൻ്റെ ഇതെല്ലാം പോകുമ്പോൾ നല്ലോണം ചൂടാക്കിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതിലിട്ട്, കാശ്മീരി മുളക് കുറച്ച് കളറിനാണ് അറിയാമല്ലോ എല്ലാവർക്കും, അതിട്ട് അത് ഇട്ടിട്ട് അതും നല്ല രീതിയിൽ മിക്സ് ചെയ്ത്. പിന്നെ വന്നത് നമ്മളെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് അത് കഴിഞ്ഞ് വന്നത് മല്ലിപ്പൊടി. അങ്ങനെ മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ട്, കറി കുറച്ച് ടൈറ്റൊക്കെ ഇട്ടാൽ മല്ലിപ്പൊടി നല്ലതാണെന്ന് പറയുന്നത്. അങ്ങനെ എന്താക്കി മല്ലിപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് കുരുമുളക്, ഇതൊക്കെ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, ഇതൊക്കെ വളരെ കുറച്ച് ഇടുന്നുള്ളൂ. ഗരം മസാലക്ക് കൂടുതലായ ഗരം മസാല പിന്നെ കറിക്കൊരു ഇത് വരും, ഒരു കുത്ത് വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ഗരം മസാല കുറച്ച് ഇട്ടിട്ടുള്ളൂ. അത് നല്ല രീതിയിൽ മിക്സാക്കി, അത് മിക്സാക്കിയിട്ട് അതിൻ്റെ ആ ഒരു മസാലേൻ്റെ ആ ഒരു മണം പോകുന്ന വരെ മിക്സാക്കി, അല്ലെങ്കിൽ അതിൽ കുത്തൽ വരും. അതൊക്കെ പോകാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ മിക്സാക്കി. അത് മിക്സാക്കിയ ശേഷം ആ കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങ് കുറച്ചങ്ങ് ഇട്ടതിൽ ഫുള്ളിട്ടില്ല, കുറച്ചെടുത്ത് വെച്ച് കുറച്ച് അതിലങ്ങിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആ മസാല കണക്കുള്ള ചിക്കൻ ആ ഒരു ഇതിലാക്കി നല്ല രീതിയിൽ അതും പിൻ വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഈ മസാല മൊത്തം ചിക്കനിലേക്ക് നല്ല രീതിയിൽ പിടിച്ച ശേഷം ആ ഒരു ഫ്ലെയിമിൽ തന്നെ, ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ കുറച്ച് കൂടുതൽ സമയം വെച്ച്, എന്തിനാണെന്ന് വെച്ചാൽ ചിക്കൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ ഈ മസാലയൊക്കെ വരും, നല്ല രീതിയിൽ ചിക്കൻ മസാല പിടിക്കും. അപ്പോൾ കറിക്കൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് അതിങ്ങനെ വെച്ച് കുറച്ച് ടൈം വെച്ച് പിന്നെ കുറച്ച് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം ഇളക്കി കൊടുത്ത് പിന്നെ ഇതാക്കി. പിന്നെ ആ ചിക്കൻ മുങ്ങുന്ന ലെവലിൽ വെള്ളമൊഴിച്ച്, കൂടുതലാവും കേട്ടോ, പിന്നെ പായസം പോലെ പോകും.
ആ മുങ്ങുന്ന ലെവലിൽ ചിക്കൻ നല്ല രീതിയിൽ ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ച്. അപ്പോൾ നല്ലൊരു കുറുകിയ ടൈപ്പ് കറിയായി. ഇതാക്കി രണ്ട് വിസിലിന് വേണ്ടി കാത്തുനിന്ന്. വിസിലൊക്കെ സെറ്റാണ്, എപ്പോൾ ശ്രദ്ധിക്കണേ. ആ രണ്ട് വിസിലിന് വേണ്ടി കാത്തുനിന്ന് സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് തന്നെ. അങ്ങനെ നമ്മളെന്താക്കി കറി എടുത്ത് കറി എടുത്ത് നമ്മൾ വാങ്ങിയ പൊറോട്ടയാണ്. ആ പൊറോട്ടയിലങ്ങ് ഒഴിച്ച് നല്ല രീതിയിൽ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, മസാല ഒഴിച്ചിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ നല്ലൊരു കുറുകിയ പോലത്തെ കറിയല്ല, കുറച്ച് ചെറിയൊരു ലൂസ് ഉണ്ടായിന്. അങ്ങനെ ഒഴിച്ച് പൊറോട്ടയൊക്കെ ഒഴിച്ച് ആ പീസൊക്കെ ഇട്ട് നല്ല അടിപൊളി കളറായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ കാണുന്നവരല്ല, നേരിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊന്ന് ടേസ്റ്റ് നോക്കി, സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഉപ്പിൻ്റെ ചെറിയൊരു കുറവ് മാത്രമേ ഇതിലൊരു ഫോൾട്ടായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഉപ്പ് കുറച്ച് കുറഞ്ഞു പോയി. അതല്ലാണ്ട് ബാക്കി എല്ലാം കൊണ്ടും എൻ്റെ ഈ കറി സ്പെഷ്യൽ, എൻ്റെ ചിക്കൻ കറി അടിപൊളിയായിരുന്നു. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. കാരണം ഈസി ആയിട്ട് എല്ലാ മസാലയും ഒരുമിച്ചിട്ട് അങ്ങ് ചെയ്യുന്ന സംഭവമാണ്. എല്ലാവരും ഒന്ന് വേണമെങ്കിൽ ട്രൈ.